ഇതിൻ്റെ വണ്ടി സർവീസ് ആയാലും ബാറ്ററി സർവീസ് ആയാലും ഒരു ഫുൾ വയറിംഗ്, ഇലക്ട്രിക്കൽ വയറിങ്ങിൻ്റെ ഒരു സിസ്റ്റം ക്ലിയർ ആവണം. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം നമ്മൾ ബേസിക് ആയിട്ട് ഇവിടുന്ന് തുടങ്ങും ട്രെയിനിങ്ങിൻ്റെ പാർട്ടായിട്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ഫോർ വീലർ വരെ എത്തും.
ഓക്കെ ഓക്കെ
അങ്ങനെയാണ് നമ്മൾ ട്രെയിനിങ്ങും കാര്യങ്ങൾ വരുന്നത്. ഇത് ലിത്യം മറ്റേ ടൈറ്റനേറ്റ് ബാറ്ററിയാണ്.
ആ
കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ഈ പറയുന്ന പല വണ്ടികളുടെയും ബാറ്ററി കംപ്ലൈന്റ് ആയാലും ഡാമേജ് ആയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
അസംബിൾ ചെയ്തെടുക്കാം. വണ്ടി എന്ത് ചെയ്യണ്ട, ബാറ്ററി പോയി എന്നുള്ള കാരണം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണ്ട, പൂർണ്ണമായും ഒഴിവാക്കി കളയണ്ട.
ഉം. ഓക്കെ ഓക്കെ
പകരം എന്ത് ചെയ്യുക, ഇതേപോലെ ബാറ്ററി നമുക്ക് അസംബിൾ ചെയ്തെടുത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇ വി യൂസേഴ്സിൻ്റെ എണ്ണം ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുക. ഇ വി മാനുഫാക്ചറിങ് കമ്പനികളും കൂടിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്കൊന്നിപ്പോൾ ഈ റീസെൻ്റ്ലി അടുത്തൊരു ന്യൂസ് ഉണ്ടായിരുന്നു, കേരളം ഇ വിയുടെ ഒരു ഹബ്ബാക്കി മാറ്റാൻ പോവാണ്. അപ്പോൾ അതിൽ മഹീന്ദ്ര ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതകളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇ വിയുടെ ഒരു സ്കോപ്പ് ഫ്യൂച്ചറിലേക്ക് വളരെ വളരെ കൂടുന്നുണ്ട്. പക്ഷെ എന്നാലും ഇപ്പം എനിക്ക് തോന്നുന്നു, നിങ്ങൾ കുറച്ച് മുമ്പ് ചോദിച്ച പോലെ ഈ ഇ വി യൂസേഴ്സ് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട്. അതായത് അവരുടെ ഇ വിയെ പറ്റിയുള്ളൊരു പേടി പൂർണ്ണമായിട്ട് ഇപ്പോഴും മാറിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഇ വിയുടെ ഒരു എക്കോ സിസ്റ്റം ഇപ്പോഴും പൂർണ്ണമായും ഡെവലപ്പ് ആയിട്ടില്ല എന്നുള്ള. എക്കോ സിസ്റ്റം എന്ന് പറയുമ്പം ഇ വിക്ക് വേണ്ടി അല്ലെ ഇ വിയുടെ ആ നിലനിന്ന് പോകാനുള്ള ഒരു സപ്പോർട്ടിങ് സംവിധാനങ്ങൾ, സർവീസ് സെൻ്ററുകൾ അല്ലെ ടെക്നിക്കൽ സപ്പോർട്ട്, ട്രെയിൻഡ് ആയിട്ടുള്ള ടെക്നിക്കൽ പേഴ്സൺ, ഇതൊക്കെ അതിൻ്റെ ഒരു ഘടകം തന്നെയാണ്. ചാർജിങ് സ്റ്റേഷൻ്റെ ഒരു പ്രോബ്ലം ഒരു പരിധി വരെ ഇപ്പം കവറായി വരുന്നുണ്ട്. എന്നാലും മറ്റുള്ള അനുബന്ധ സൗകര്യങ്ങൾ, സ്പെയറിൻ്റെ അവൈലബിലിറ്റി, ഇതൊക്കെ, അല്ലെങ്കിൽ ഒരു സർവീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇഷ്യൂസ്, ഇതൊക്കെ, അല്ലെ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ റിപ്പയർ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസാണ്. അതേയോട് അതോടൊപ്പം ഈ ബാറ്ററികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൊട്ടിത്തെറിക്കും അങ്ങനത്തെ സംശയങ്ങൾ, ഇതൊക്കെ ഒരു ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആയിട്ടാണ് തോന്നുന്നത്. ഇതിലൊരു പരിധിവരെ കസ്റ്റമറുടെ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു അറിവില്ലായ്മ വലിയൊരു ഘടകം തന്നെയാണ് ഇതിനകത്ത്. കാരണം ഇത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസോ അല്ലെങ്കിൽ ഒരു അവയർനെസ്സോ ഒന്നും അവർക്ക് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് പലപ്പോഴും കംപ്ലൈൻറ്റുകളായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം മാർക്കറ്റിൽ അത് കംപ്ലൈൻ്റ് ആയിട്ടായിരിക്കും മാർക്കറ്റിൽ സ്പ്രെഡ് ആകപ്പെടുക. ആക്ച്വലി അത് നമ്മുടെ അവയർനെസ് അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള ഒരു അറിവില്ലായ്മ പലപ്പോഴും ആണ് ബുദ്ധിമുട്ടുണ്ടാക്കുക. എന്നാലും ഇതിലും കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റുകളൊന്നും വരുന്നില്ല എന്നുള്ളതല്ല, കംപ്ലൈൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സാധാരണ ഏതൊരു വെഹിക്കിളിനും ഉള്ളതുപോലെ ഇത് ഇ വി ആയ അപ്പം മറ്റുള്ള പെട്രോൾ അല്ലെങ്കിൽ മറ്റുള്ള ഡീസൽ അല്ലെങ്കിൽ ഫ്യൂവൽ ഫോസിൽ ഫ്യൂവൽ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വരുന്ന കംപ്ലൈൻറ്റുകൾ ഇതിനകത്ത് കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു പവർ ട്രെയിൻ അല്ലെങ്കിൽ മെയിൻ ഒരു പാർട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സോഴ്സ്, അത് ബാറ്ററിയാണ്. പെട്രോളിന് പകരം ഇവിടെ ബാറ്ററിയാണ്, അല്ലെ ഡീസലിന് പകരം ഇവിടെ ബാറ്ററിയാണ്. അതേപോലെ ഇതിൻ്റെ മോട്ടർ. അപ്പോൾ ഈ പെട്രോൾ നമ്മൾ ഈ പറഞ്ഞ പമ്പിൽ നിന്ന് ഒഴിച്ച് നമുക്ക് ഉപയോഗിച്ച് പോകാം. പക്ഷേ ഒരു ബാറ്ററി എങ്ങനെയല്ല, ബാറ്ററി നമ്മൾ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചാർജിങ്ങിൻ്റെ പ്രോബ്ലംസ് അല്ലെങ്കിൽ ചാർജിങ് നമ്മൾ ശ്രദ്ധിക്കാത്ത കാരണങ്ങൾ കൊണ്ടൊക്കെ ബാറ്ററി, ആ ബാറ്ററിയാണ് ആ വാഹനത്തിൻ്റെ മൈലേജ് ഒക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ എത്ര മൈലേജ് കമ്പനി പറയുന്നുണ്ടോ, ചിലപ്പോൾ കുറേ കുറച്ച് നാൾ ഉപയോഗത്തിന് ശേഷം അത് ചിലപ്പോൾ മൈലേജ് കുറയുന്ന ഇഷ്യൂസ് ഒക്കെ കസ്റ്റമർ ഫേസ് ചെയ്യാറുണ്ട്. പക്ഷേ അതൊരിക്കലും ബാറ്ററിയുടെ ഒരു കംപ്ലൈൻറ്റ് അല്ലെ ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ട ഒരു ഘടകത്തിലേക്കല്ല എത്തുന്നത് ആക്ച്വലി. പകരം ആ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് നമുക്ക് എന്ത് ചെയ്യാം, സോൾവ് ചെയ്യാൻ പറ്റുന്ന, അല്ല അതിന് പറ്റുന്ന അതിൻ്റെ റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷൻസ് ഉണ്ട്. അപ്പം ബാറ്ററി ബാലൻസിങ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്ന സമയത്ത് ബാറ്ററിക്ക്, ഈ ബാറ്ററി എന്ന് പറയുമ്പോൾ ലിഥിയം ബാറ്ററി ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ലെഡ് ആസിഡ് ബാറ്ററികളായിരുന്നു ആദ്യം ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ലെഡ് ആസിഡ് ഹെവിയാണ്, ലിഥിയം ബാറ്ററി ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ എഫിഷ്യൻസി കൂടും, കോസ്റ്റ് കുറച്ച് കമ്പാരിറ്റീവ്ലി കൂടും, പക്ഷേ അതനുസരിച്ച് നമുക്ക് ലൈഫും കൂടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ഏതെങ്കിലും ഒരു സെല്ലൊക്കെ കംപ്ലൈൻ്റ് ആയി നമുക്ക് ആ സെല്ലുകൾ റീപ്ലേസ് ചെയ്യാനുള്ള സംവിധാനം വരെ നമുക്കിന്നുണ്ട്. അപ്പോൾ ഇതിൽ സെല്ലുകൾ ഈ ബാലൻസിങ് നഷ്ടപ്പെട്ടാൽ ചിലപ്പം ഒരു നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള വണ്ടി ചിലപ്പോൾ ഒരു അറുപത് എഴുപതിലേക്ക് അല്ലെങ്കിൽ അൻപതിലേക്കൊക്കെ കുറയും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അത് ബാലൻസിങ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് വരുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിപ്പയർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതേപോലെ മോട്ടറിൻ്റെ പ്രശ്നം, മോട്ടറിൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്കൊന്നും ഒരു പരിധിവരെ കുറവാണ്. ഈ ബാറ്ററിയും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പവർ സോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസാണ് കുറച്ചൊക്കെ ആൾക്കാർ ഫേസ് ചെയ്യാൻ സാധ്യത കൂടുതൽ. അപ്പോൾ അതിനൊക്കെയുള്ള സൊല്യൂഷൻസ് നമുക്കുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ റൂട്ട്സിൽ ഈ പറയുന്ന ആ ഒരു പിന്നെ ഇതേപോലെ ലിഥിയം ബാറ്ററികളും അതിലെ അതിൻ്റെ റിപ്പയറിങ്ങൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ നമ്മളെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെനിക്ക് തോന്നുന്നത് നമ്മളുടെ ഇപ്പം നിലവിൽ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ബാറ്ററികളും അല്ലെ അതൊക്കെ നമുക്കൊന്ന് നേരിട്ട് കാണാം. അതോടൊപ്പം നമ്മുടെ വർക്ക്ഷോപ്പും കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളൊന്ന് വിസിറ്റ് ചെയ്യുമ്പം കുറച്ചും കൂടെ അതിനെപ്പറ്റി എനിക്കൊന്ന് ഈ ഒരു സംസാരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ടത് കണ്ടിട്ടൊന്ന് മനസ്സിലാക്കുകയാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നേരിട്ടാണ്. ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് നമുക്ക് ബാറ്ററിയുടെ കാര്യങ്ങളൊന്ന് കാണാം, അതിനുശേഷം നമുക്ക് അടുത്തിലേക്ക് കൊടുക്കാം. എങ്ങനെ ഒരു ബാറ്ററി നമുക്ക് റിപ്പയർ ചെയ്യുന്നതിനെ പറ്റി ഒന്ന് കാണാം. ഇതുപോലെ ബാറ്ററി അസംബിൾ ചെയ്തെടുക്കാം കേട്ടോ, അത് നമുക്ക് ചെയ്യാം, അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബാറ്ററി ഇപ്പോൾ ഒന്നുണ്ട്, ബാറ്ററികൾ ബാലൻസിങ്ങിൻ്റെ കാര്യങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞല്ലേ, ഈ ബാറ്ററിയുടെ റേഞ്ചിൻ്റെ പ്രശ്നങ്ങൾ വരാറുണ്ട് വണ്ടി സ്കൂട്ടറിനൊക്കെ.
ഓക്കെ.
റേഞ്ച് കുറയുന്നു, ഉദാ കുറയാന്ന് പറഞ്ഞാൽ ഒരു എൺപത് കിലോമീറ്റർ അല്ല നൂറ് കിലോമീറ്റർ പറഞ്ഞത് എൺപതിലേക്കോ അറുപതിലേക്കോ ഒക്കെ കുറയുന്ന ഇഷ്യൂസ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ബാറ്ററി ബാലൻസിങ് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് റെഡിയായി എടുക്കാം.
ഉം ഉം.
അപ്പോൾ ഇതിപ്പം ബാലൻസിങ് ഇട്ടിരിക്കുന്ന ഒരു ബാറ്ററി, ഇതിപ്പം സെവൻറ്റി ടു വോൾട്ടിൻ്റെ ഒരു ടു വീലറിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അത് നമ്മളിപ്പം റേഞ്ച് കുറവിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വന്ന ഒരു ബാറ്ററിയാണ്.
ഉം ഉം.
അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ബാലൻസിങ്ങിന് കൊടുത്തിരിക്കുക. അപ്പോൾ ഇതൊരു ബാലൻസിങ് മെഷീനാണത്.
ഉം ഉം ഉം.
അപ്പോൾ അത് ഹെവി നമ്മളൊരു കാറിലേക്കൊക്കെയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ കേബിളുകളും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടാവും.
ഉം.
ഇതേപോലെ കേബിളുകളായിരിക്കും ഉപയോഗിക്കാന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ടൂ വീലറിൻ്റെ ആകുമ്പോൾ ഇതേപോലെ കണക്ഷൻസ് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണ്.
ഓക്കെ.
ഇതൊക്കെ ഇപ്പം റിപ്പയറിങ്ങിന് വന്നിട്ടുള്ള ബാറ്ററികൾ ഇതൊക്കെ. ഇപ്പം ഇതൊക്കെ ഇത് എനിക്ക് തോന്നുന്നു ഇത് നമ്മളുടെ ഇപ്പം സ്കൂട്ടർ അല്ലാതെ ബൈക്കുകൾ വരുന്നുണ്ടല്ലോ, ഈ ബൈക്ക് അതിൻ്റെ ഒരു കമ്പനിയുടെ ബൈക്കിൻ്റെ ബാറ്ററികൾ.
ആ.
അപ്പം നമ്മളിപ്പോൾ ഇതെന്താ വെച്ചാൽ അത് കംപ്ലൈൻ്റ് ആയി ടോട്ടലി പോയ ബാറ്ററികളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ആ ബാറ്ററികൾ ഏതൊക്കെ ഒന്ന് റീകണ്ടീഷൻ ചെയ്തെടുക്കുക, സെല്ലുകൾ, ആ സെല്ലുകളൊന്ന് റീകണ്ടീഷൻ ചെയ്തിട്ട് വീണ്ടും അത് ഇതിപ്പോൾ അതിൻ്റെ ബാറ്ററി പായ്ക്കാണത്. ഏകദേശം നാല് നാലര കിലോ വാട്ട് വാട്ട് അവർ നാലര കിലോ വാട്ട് അവർ കപ്പാസിറ്റി വരുന്നൊരു ബാറ്ററി പായ്ക്കാണ്.
ഉം.
അപ്പം അതിൻ്റെ നമ്മളൊന്ന് റീകണ്ടീഷൻ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അത് നമ്മളെ മറ്റൊരു സെക്ഷനിൽ ഈ ബാറ്ററികൾ എങ്ങനെ റീകണ്ടീഷൻ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കാണിക്കുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കാണാം. ഇവിടെ ബാറ്ററിയുടെ റിപ്പയറിങ് നടക്കുന്ന ഒരു ഏരിയ ആണ്.
ഉം.
ഇതൊക്കെ വ്യത്യസ്തം. ഇതിപ്പോൾ എന്താ പുതിയൊരു ബാറ്ററി നമ്മൾ അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ബാറ്ററി പാക്ക് റിപ്പയറിംഗ് അല്ല, ആക്ച്വലി ഇത് അസംബ്ലിംഗ് ആണ്.
ഉം.
പുതിയ ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികളാണ്, നമ്മൾ പ്രിസ്മാറ്റിക് സെൽ എന്ന് പറയും. അപ്പോൾ ഈ സെല്ലുകൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഓക്കെ.
പിന്നെ ഇത് നമ്മുടെ തന്നെ ഒരു പ്രൊഡക്റ്റാണ്, നമ്മൾ തന്നെ അസംബിൾ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണിത്. നമ്മുടെ ഒരു ഇൻവേർട്ടർ, ഈ റൂട്ട്സ് നമ്മളെ ഈ ഒരു സ്ഥാപനം ഈ ഇൻവേർട്ടറും അല്ലെ ബാറ്ററിയുടെ ഒരു അസംബ്ലിങ്ങും നമുക്കിവിടെയുണ്ട്.
ഓക്കെ.
കസ്റ്റമൈസ് ആയി നമുക്ക് ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ഇതൊക്കെ ബാറ്ററികൾ നമുക്കിപ്പോൾ ഈ പറയുന്ന കംപ്ലൈൻ്റ് ആയിട്ട് അത് വാറണ്ടി പീരീഡൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന കേസുകളുണ്ട്, അല്ലാത്തുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഇപ്പോൾ ബാറ്ററികൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചാർജ് ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഉം. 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 ഉം.
ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ ഓരോ സെല്ലുകൾ മുമ്പേ കണ്ട ആ ബൈക്കിൻ്റെ സെല്ലുകളാണ്.
ഉം. ഉം.
ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചാർജ് ചെയ്ത് ഇതിൽ നിന്ന് ചാർജ് നമുക്ക് ചെയ്തെടുത്ത് റീകണ്ടീഷൻ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കി.
ഉം. ഉം.
ഇപ്പം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചാർജിങ് ഇടുന്നത്. ഇനി ആ ചാർജ് അതിനകത്ത് എത്ര സമയം നിൽക്കുന്നു എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ബാറ്ററി പാക്കിലേക്ക് നമ്മൾ അസംബിൾ ചെയ്യുള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ സ്പോട്ട് വെൽഡിങ് മെഷീൻ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ട് അതാ ഇതുപോലെ അവർ സ്പോട്ട് വെൽഡ് ചെയ്ത് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ അവർ സ്പോട്ട് വെൽഡ് ചെയ്ത് എടുക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇതേപോലെ ഇത് പായ്ക്കാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ സൈഡൊക്കെ ഇതാ ഇത് കാണാം, ഇതുണ്ടോ നിക്കൽ പ്ലേറ്റ് വെച്ചിട്ട് അവരെന്ത് ചെയ്യും, സ്പോട്ട് വെൽഡ് ചെയ്യും.
ഉം. ഉം. ഓ ഓ ഓ ഓ. ഉം.
അപ്പോൾ ഈ ഒരു സ്പോട്ട് വെൽഡിങ് മെഷീനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ബാറ്ററികൾ തിരിച്ച് എന്ത് ചെയ്യുക, ആ പായ്ക്കിലേക്ക് ആക്കുക.
ഉം. ഓക്കെ.
പിന്നെ അതിന് കുറച്ച് മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നുണ്ട്. അത് അതിൻ്റെ സെപ്പറേഷനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോക്സി ഗ്ലാസ് ഷീറ്റുകളും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെ നമ്മളെ ട്രെയിനിങ്ങിൻ്റെ ഒരു പാർട്ടിൽ നമ്മൾ ചെയ്യുന്നതാണ്. കാരണം ഇ വിയുടെ ഒരു ട്രെയിനിങ്ങും ഉണ്ട് നമുക്ക്.
ആ ആ.
അപ്പോൾ ഈ ബാറ്ററി അസംബ്ലിങ്ങും അതുപോലെ ഇ വിയുടെ ഒരു വയറിംഗ് സിസ്റ്റം കൂടെ ഉണ്ട് അറിയുന്നുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ റിപ്പയറിങ് സാധ്യമാവുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഈ വീടിൻ്റെ വണ്ടി സർവീസ് ആയാലും ബാറ്ററി സർവീസ് ആയാലും ഒരു ഫുൾ വയറിംഗ്, ഇലക്ട്രിക്കൽ വയറിങ്ങിൻ്റെ ഒരു സിസ്റ്റം ക്ലിയർ ആവണം.
ആ.
അപ്പോൾ അതിനുള്ളൊരു സംവിധാനം നമ്മൾ ബേസിക് ആയിട്ട് ഇവിടുന്ന് തുടങ്ങും ആ ട്രെയിനിങ്ങിൻ്റെ പാർട്ടായിട്ട്.
ഉം. ഉം.
പിന്നെ അതിന് ശേഷം നമ്മൾ ഫോർ വീലർ വരെ എത്തും.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ട്രെയിനിങ്ങും കാര്യങ്ങൾ വരുന്നത്. നമുക്കെന്താ വർക്ക്ഷോപ്പിലേക്ക് ഒന്ന് പോയിട്ട് അന്ന് കാണാം ബാക്കി കാര്യങ്ങളവിടെ.
ഓക്കെ.
അപ്പം ഇതൊക്കെ നമ്മളുടെ വണ്ടിയുടെ ട്രെയിനിങ്ങിൻ്റെ പാർട്ടായിട്ടേ നമ്മൾ കാണിക്കുന്ന കാര്യങ്ങളാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു വണ്ടിയുടെ ഇപ്പോൾ ഏതുപോലെ ആ വണ്ടിയുടെ മറ്റു മോട്ടറാണ്.
ഉം.
പിന്നെ ഇത് നമ്മൾക്ക് അസംബിൾ ചെയ്യാൻ പറ്റും. ഇത് അവൈലബിൾ ആണെങ്കിലുള്ള മോട്ടറിൽ അത് വെച്ച് നമുക്ക് വണ്ടി അസംബിൾ ചെയ്യാം.
ഉം.
ഇതിപ്പം നമ്മുടെ ഹബ് മോട്ടർ സാധാരണ ലൈസൻസ് ഫ്രീ വണ്ടികൾക്കൊക്കെ വരുന്നത്, ലൈസൻസ് ഫ്രീ വണ്ടികൾക്ക് മാത്രമൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഹെവി ചില വണ്ടികൾ അവർ അതിൽ അവർക്കുള്ള ഹബ് മോട്ടറൊക്കെ ഡിസൈൻ ചെയ്തിട്ട് തന്നെ ഇപ്പം വരുന്നുണ്ട്. ടി വി എസ് പോലുള്ള കമ്പനികളൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഹബ് മോട്ടറിലൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പം ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ നമുക്ക് ട്രെയിനിങ് പർപ്പസ് നമുക്ക് കാണിക്കാൻ വേണ്ടി തന്നെ കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് വർക്ക് ചെയ്യിക്കും, നമുക്കൊന്ന് കാണാം. ഇതൊന്ന് അതായത് ഇതിൻ്റെ നോർമൽ നമ്മുടെ വണ്ടിയുടെ ആക്സിലേഷൻ കാര്യങ്ങളും തൊട്ടിൽ കൊടുക്കുന്ന സമയത്ത്
ത്രോട്ടിൽ കൊടുക്കാണ്.
ഉം.
ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ആണ് ഒരു പവർ സപ്ലൈ.
ഉം, ഉം.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഹബ്, ഇതാണ് ഒരു ഹബ് മോട്ടറിൻ്റെ നോർമൽ വർക്കിംഗ് വരിക.
ഉം, ഉം, ഉം.
പക്ഷെ ഇതേ നമുക്ക് കൺട്രോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് മറ്റുള്ള മോട്ടറിൽ ടെസ്റ്റ് ചെയ്യാം.
ഇത് അത്യാവശ്യം നല്ല സൈസുള്ളതാണല്ലോ അല്ലേ ഇത്?
ആ ഇത് ലിത്യം മറ്റേ ടൈറ്റനേറ്റ് ബാറ്ററിയാണ്. അപ്പോൾ ഈ ടൈറ്റനേറ്റ് ബാറ്ററി ഇപ്പോൾ വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ വരെ ഇപ്പം അതിൻ്റെ റിസർച്ചും കാര്യങ്ങളും ഇപ്പം നമ്മളുടെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഈ ലിത്യം ബാറ്ററി പർച്ചേസ് ചെയ്ത് പോയ ആൾക്കാരുണ്ട്.
ഓക്കെ. ഉം. ആ ആ
അവരെന്ത് ചെയ്ത് അവരുടെ പുതിയ വെഹിക്കിൾ അസംബ്ലിംഗ് യൂണിറ്റിലേക്ക് അവർക്ക് യൂസ് ചെയ്ത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
പക്ഷേ സക്സസ് ആണെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ
കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലൈഫ് ടൈം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഏറ്റവും സേഫ് ആയിട്ടുള്ള ബാറ്ററി ലിത്യം ബാറ്ററിയിൽപ്പെട്ട ബാറ്ററി ഇതാണ്.
ഓക്കെ.
പിന്നെ സൈസ് കുറച്ചുണ്ട്.
ആ
ഇതേ പക്ഷേ സൈസ് കൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു സെല്ല് ഏകദേശം തേർട്ടി ടു ഫോർട്ടി ഒക്കെ ഏച്ച് വരും ഈ ഒരു സൈസിൽ.
ഉം. ഒരു സൈസിൽ.
ആ
ആ, ഇത് പെട്ടെന്ന് ചാർജ് ചെയ്യാൻ പറ്റുമോ?
ചാർജ് ഫാസ്റ്റ് നമുക്ക് മറ്റ് സെല്ലുകളിൽ നമ്മുടെ ഫാസ്റ്റ് ചാർജിങ്ങോ ഒക്കെ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല.
ആ ആ
പക്ഷേ ഇതിന് അതായത് കുറച്ച് ലിത്യം ബാറ്ററികൾ കുറച്ച് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു, അങ്ങനെ വേണേൽ പറയാം, നമ്മളെ സിമ്പിളായിട്ട് പറഞ്ഞാൽ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററി എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരു സെല്ല്, ലിത്യം സെല്ലാണ് ഈ ഒരു ഇത്.
ആ ആ ഓക്കെ ഓക്കെ. ആ, ഇത് ഏതെങ്കിലും വണ്ടിയിൽ യൂസ് ചെയ്യുന്നുണ്ടോ ഈ വൺ ബാറ്ററി?
പിന്നെ ഇതിപ്പം വണ്ടികളിലെ ഒന്ന് രണ്ട് കമ്പനികൾ നമ്മളിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ
അതായത് അവരുടെ അവർക്ക് ആ വണ്ടിയിൽ പരീക്ഷിക്കാൻ. പക്ഷേ സക്സസ് എന്നുള്ള റിപ്പോർട്ട് നമുക്ക് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
പിന്നെ ഇത് ഇൻവേർട്ടറിൽ അങ്ങനെയുള്ള കോമൺ പർപ്പസിന് എന്തിനും ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഒരു സൈസ് വണ്ടിക്കുള്ളിൽ കൊള്ളിക്കണം എന്നുള്ളതുകൊണ്ടാണ് അതിൽ ഈ പരീക്ഷണം നടക്കുന്നത്.
ആ
ഇപ്പോൾ ഒരു ഈ ബൈക്കുകളൊക്കെ ഉണ്ടല്ലോ, വലിയ പിന്നെ ഈ ബൈക്ക് മീൻസ് സ്കൂട്ടറല്ല, നമ്മുടെ ബൈക്ക് തന്നെ മോട്ടോർ.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അതിലേക്കൊക്കെ അതിൻ്റെ സ്പേസ് കുറച്ചുകൂടെ സ്പേസ് കിട്ടും. അവിടെയൊക്കെ നമുക്ക് ബാറ്ററി എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഉം.
അപ്പോൾ അതിൽ സക്സസ് എന്നുള്ളൊരു ഇത് കിട്ടുന്നുണ്ട്. അപ്പം ഇത് ഇത് നമ്മൾ ഏതാണ്ട് ഒരു ബാറ്ററിയാണ്.
ഓക്കെ.
ഇതിപ്പം ഇതുപോലെ കംപ്ലൈൻറ്റ് വന്നപ്പം ഒന്ന് അഴിച്ചതാണ്, റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ച ഒരു, പക്ഷെ വളരെ ഹെവിയാണ്.
ഉം. ഉം, ഉം. ഉം.
ഇപ്പോൾ ഈ ബാറ്ററി എനിക്ക് ഉണ്ടോ ഇതിൻ്റെ ഒരു വെയിറ്റ് ഉണ്ട്.
ഉം, ഉം. നല്ല വെയിറ്റ് ഉണ്ടല്ലേ? ഉം.
ഇപ്പം ഇതിലൊക്കെ എന്ന് പറയുന്നത് സാധാരണ മറ്റേ ലിഥിയം അയൺ ചെറിയ സെല്ലുകൾ നമ്മൾ നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ കണ്ടിരുന്നു ബാലൻസിന് ബാലൻസിന് ഇട്ട് ഇതുപോലെ സെല്ലുകൾ വരുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ ഇതും ഈ ലിഥിയം സെല്ലുകൾ വരുന്നത് ഇപ്പോൾ ഉള്ള ത്രീ വീലറിലൊക്കെ സാധാരണ ഇതാ വരുന്നത്, ഇങ്ങനെയുള്ള സെല്ല് വരുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മൾ ഈ പറയലുണ്ടല്ലോ ഈ ലിഥിയം സെല്ലുകളുടെ സേഫ്റ്റി അല്ലെ എക്സ്പ്ലോഡ് പിന്നെ എക്സ്പ്ലോഷൻ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉം. ആ അതെ. ആ ആ
പക്ഷേ ഇതിലൊക്കെ സേഫ്റ്റി വാലുകളുണ്ട്.
പിന്നെ ഇത് ആ ഇതൊക്കെ ഒരു സേഫ്റ്റി വാൽവാണ്.
ഇതേതാ വാൾവ്? ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും ഇതിനുള്ളിൽ ഗ്യാസ് ഫോം ചെയ്തിട്ട് ഇത് ഈ ലിഥിയം ബാറ്ററിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലിഥിയം ബാറ്ററി ആക്ച്വലി ഒരു കപ്പാസിറ്റർ പോലെ എന്ന് പറയും.
ഉം, ഉം.
നമ്മൾ ഈ ഇലക്ട്രോണിക്സിൽ പഠിച്ചവർക്കറിയാം ഇതൊരു കപ്പാസിറ്റർ എന്ന്. അപ്പോൾ ഈ കപ്പാസിറ്റർ പോലെയാണ് ആക്ച്വലി ഈ ബാറ്ററി.
ഉം, ഉം.
അപ്പോൾ ഇത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഇതിൽ ഗ്യാസ് ഫോം ചെയ്യാനുള്ള അങ്ങനെ ആ ഗ്യാസ് ഫോം ചെയ്യുമ്പോഴാണ് ഇത് എന്ത് ചെയ്യുക, പൊട്ടുക.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് വന്നാൽ ആ ഗ്യാസ് പുറത്തേക്ക് പോകാനുള്ള നമ്മുടെ പ്രഷർ കുക്കറിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ അതിനുള്ളൊരു സംവിധാനം വരെ ഇതിനുള്ളിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം ഇങ്ങനെയുള്ള ബാറ്ററികളിൽ.
ഉം.
അപ്പോൾ ഈ ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികളാണ് ഇന്നിപ്പോൾ കോമൺ ആയിട്ട് എനിക്ക് തോന്നുന്ന വാഹനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
ഇതൊക്കെ നമ്മുടെ പഴയ ലെഡ് ആസിഡ് ബാറ്ററികൾ സ്കൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന ബാറ്ററികളാണ്.
ഉം. ഉം, ഉം. ഓക്കെ.
പിന്നെ ഇത് നമ്മളുടെ സാധാരണ ഒരു മോട്ടറാണ്.
ഉം.
നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഈ വാഹനങ്ങളിലൊക്കെ ഈ ഡി സി മോട്ടർ എന്നുള്ളതാണ്.
ഉം.
കാരണം ഹബ് മോട്ടറൊക്കെ ഡി സി മോട്ടർ അല്ലെ B L D C motor, ഇതാണ് നമ്മളൊരു concept. B L D C എന്നല്ല, ത്രീ ഫേസ് ഇൻഡക്ഷൻ മോട്ടർ. നമ്മൾ എ സി വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതേപോലുള്ള എ സി സപ്ലൈയിൽ വർക്ക് ചെയ്യുന്ന മോട്ടോറുകൾ വാഹനങ്ങൾ, ഹെവി വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലാതെ ഡി സി മോട്ടറുകളല്ല. അപ്പോൾ അത്രയും ഹൈ പവറുള്ള ഇൻവെർട്ടറൊക്കെ വെച്ചിട്ട് ആ ഇൻഡക്ഷൻ മോട്ടറുകൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം കാറുകളിലൊക്കെ സാധാരണ ഇൻഡക്ഷൻ മോട്ടറുകളാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പീഡ് കൺട്രോളിങ്ങിനുള്ള ഒരു സംവിധാനം ഇത് ജസ്റ്റ് കാണാൻ പറ്റും. ആ ഇൻഡക്ഷൻ മോട്ടോർ എങ്ങനെ, ഇത് ആക്ച്വലി വണ്ടിയിൽ ഉപയോഗിക്കുന്നതല്ല, പക്ഷെ അത് നമ്മൾ ട്രെയിനിങ്ങിന്റെ പാർട്ടായിട്ട് ഇപ്പോൾ ഇതൊരു നമ്മൾ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതാ ഇത് റൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം, ഇത് കറങ്ങുന്ന കാണാം. നമുക്ക് അതിൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ നോക്കിയോളൂ. കണ്ടോ, സ്പീഡ് കൂടി കൂടി വരുന്നത് കണ്ടോ, കണ്ടോ സ്പീഡ് കൂടി മാക്സിമം. അതേപോലെ റിവേഴ്സ് ഇടാം. ഇതേ ഇത് ഇപ്പം ഈ സ്പീഡ് തന്നെ എനിക്ക് റിവേഴ്സ് ഇടണമെന്നുണ്ടെങ്കിൽ ഇതാ അവിടേക്ക് നോക്കിയാൽ കാണാം. ഞാൻ ആ ബട്ടൺ പ്രസ് ചെയ്താൽ കണ്ടോ റിവേഴ്സ് ഇട്ടു, നിന്നു, നേരെ റിവേഴ്സ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിൻ്റെ കൺട്രോൾ. ആക്ച്വലി ഇതാണ് ഒരു പിന്നെ സാധാരണ ഹൈ ഹെവി വെഹിക്കിളിലൊക്കെ ഇങ്ങനെയുള്ള മോട്ടറിൽ വരുമ്പം അതിൻ്റെ സ്പീഡ് കൊണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ രീതിയിലാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു ട്രെയിനിങ്ങിൻ്റെ പാർട്ടായിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം നമ്മളൊരു തെറ്റിദ്ധാരണ ഉണ്ടെന്ന് പറയാം, ഡി സി മോട്ടറിലാണ് വണ്ടിക്കകത്ത് എല്ലാം എന്നുള്ളത്. അപ്പോൾ ഡി സി മാത്രമൊന്നുമല്ല, അതുപോലെ തന്നെ തൊട്ടാൽ ഷോക്ക് അടിക്കാത്ത ഡി സി അല്ലെന്ന് വണ്ടികൾ ഉപയോഗിക്കുന്ന പത്തും മുന്നൂറും വോൾട്ടൊക്കെയാണ്. നമ്മൾ ഈ ചെറിയ സെല്ലുകളുടെ ഒന്നര വോൾട്ട്, പത്ത് വോൾട്ട് അല്ലെ പന്ത്രണ്ട് വോൾട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ വാഹനങ്ങളെന്ന് പറയുന്നത് പത്തും മുന്നൂറും വോൾട്ട് ഒക്കെ ആണ് വരിക. എന്ന് പറഞ്ഞാൽ തൊട്ടാൽ അത്യാവശ്യം നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ. നമ്മൾ പിന്നെ ഈ ലിഥിയം ബാറ്ററിയുടെ സേഫ്റ്റി പോലെ പറയുന്നത് ഇപ്പം നമ്മൾ അസംബിൾ ചെയ്ത സെൽ ബാറ്ററി എന്ന് പറഞ്ഞില്ലേ, ഇതുണ്ടോ ഇതൊക്കെ ഇത് പുതിയ ബാറ്ററികളാണ്.
ഉം.
ഇത് കണ്ടോ, ഇതൊക്കെ സേഫ്റ്റി വാൽവുകളായി കാണുന്നത്. അപ്പം ഇതൊക്കെ എന്ത് ചെയ്യാം, കംപ്ലൈൻ്റ് ആയാലും അത് ഓപ്പൺ ആവും. അപ്പോൾ ബാറ്ററി എന്താവില്ല, ബൾജായിട്ട് പൊട്ടിത്തെറിക്കില്ല.
ഓക്കെ. ആ.
അപ്പോൾ അതിനുള്ള ഇതിപ്പോൾ ഈ ഇതിനൊക്കെ ഉണ്ട് ഇങ്ങനെയുള്ള ഇതിലൊക്കെ ഇതാ ഈ ഒരു ഇതിൻ്റെ ഒരു ഈ ഒരു നെക്കെന്ന് പറഞ്ഞ ഈ ഒരു ഭാഗത്തിനുള്ളിൽ ആക്ച്വലി ഉള്ളിൽ ഈ ഭാഗത്തും അതേപോലെ സേഫ്റ്റി പിന്നെ അവിടെ അങ്ങോട്ട് എന്തായിക്കോളും, അതുവഴി ആ ഗ്യാസ് ഫോം ചെയ്തത് പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് ലിഥിയം സെല്ലുകളിലൊക്കെ തന്നെ ഈ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്.
ഓ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രശ്നങ്ങളും നമുക്ക് പേടിയും വേണ്ടാന്ന് പറയാം. അതായത് ഇതിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ട് ഇത് കംപ്ലൈൻ്റ് ആയിട്ട് പൊട്ടിത്തെറിക്കാന്നുള്ളത്. ആക്ച്വലി നമ്മളെ വീണ്ടും പറഞ്ഞു വരുന്നത് നമ്മളത് യൂസ് ചെയ്യാൻ നമുക്കറിയാത്തതിൻ്റെ പേരിലാണ് കസ്റ്റമേഴ്സിന് പലപ്പോഴും, എല്ലാവരും അല്ല ഞാൻ പറഞ്ഞ് ഇതിന് കംപ്ലൈൻറ്റുകൾ ഉണ്ടാവുന്നില്ല എന്നുമല്ല, കംപ്ലൈൻറ്റുകളുണ്ട്. പക്ഷേ എന്നാലും ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് വരുന്നതാണെന്ന് പറയാം. അല്ലാതെ വണ്ടി ഇതിന് കംപ്ലൈൻറ്റ് ഇല്ലാന്നല്ല കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ടാണ് സർവീസ് പോലും നിലനിന്ന് പോണത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും കംപ്ലൈൻറ്റ് ഉണ്ടാവും, അതിപ്പം മെക്കാനിക്കലായിട്ടാണെങ്കിലും ഇലക്ട്രിക്കലായാലും ഇലക്ട്രോണിക്സ് ആയാലും ഒക്കെ. ഇത് നമ്മുടെ ഏതർ ഫോർ ഫിഫ്റ്റി പ്ലസ് ആണ് മോഡല്. സാധാരണ എന്താ വെച്ചാല് ആൾക്കാരുടെ ഒരു മൈൻഡിലുണ്ടാവും ഒരു സ്കൂട്ടർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നുള്ളത്. ഇ വി പ്രത്യേകിച്ചും ഇലക്ട്രിക് സ്കൂട്ടർ ആകുമ്പോൾ. അപ്പോൾ രണ്ട് രീതിയിൽ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് എന്ന് പറയാ ഒരു യുണീക്ക് ഡിസൈൻ, ജസ്റ്റ് നിങ്ങളിത് നോക്കിയാൽ കാണാം, യുണീക്കായിട്ട് ഡിസൈൻ ചെയ്യുന്ന, അപ്പോൾ ഇതൊരു ഏതാണ്ട് ഏതർ തന്നെയാണ് ഫോർ ഫിഫ്റ്റി പ്ലസ്. അപ്പോൾ അതിൻ്റെ യുണീക്കായിട്ട് ഒരു ഡിസൈനിങ് ആണ് അവർ ചെയ്തിട്ടുള്ളത്. നമുക്ക് കോമൺ ആയിട്ട് ഡിസൈനിങ് ഒരു മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ബാക്കിൽ കാണുന്നത്. ഇത് ഈ ഒരു രണ്ട് രീതിയിൽ ഇത് നമ്മൾ ഈ ഒരു മോഡൽ മാത്രമല്ല പറഞ്ഞത്, ഇതേപോലെ ചില കമ്പനികൾ അവർ യുണീക്കായിട്ട് ഡിസൈൻ ചെയ്യും, മറ്റു ചിലത് കോമൺ ഒരു ഡിസൈനിങ് സാധനം ഉപയോഗിക്കും. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ഡിസൈനിങ്ങിലാണ് നമ്മളെ സാധാരണ ഒരു ടൂ വീലർ വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും സിമ്പിളായിട്ട് സോഫ്റ്റ്വെയറും കാര്യങ്ങളൊന്നും വലിയ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് സ്കൂട്ടർ ഈ പറയുന്ന കോമൺ ഫ്രെയിമിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ മറ്റൊന്നെന്ന് പറയുന്നത് കുറച്ചുകൂടെ ബ്രാൻഡഡ്, ഇപ്പം ഏതൊക്കെയെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു ബ്രാൻഡഡ് ആയിട്ട് അവർ കുറച്ചുകൂടെ അതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ ഒരു ഇ വി എന്ന് പറയുമ്പോൾ ഒരു മോട്ടറും ബാറ്ററിയും മാത്രമാണ് എന്നുള്ള ആ കൺസെപ്റ്റിൽ നിന്നും കുറച്ചൊരു വ്യത്യാസപ്പെടുത്തിയിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇതിന്റെ ബാറ്ററി നോക്കാം, ഒരു പ്ലാറ്റ്ഫോമിൽ അവർ ആ ഒരു ബോഡിക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് കണ്ടോ, ഇതതിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ് അതിൻ്റെ ബാറ്ററി വരുന്നത്. ഇത് അഴിച്ചത് നമുക്ക് കാണാം. നമ്മൾ ആ പ്ലാറ്റ്ഫോമിലേക്ക് അവർ ഫിക്സ് ചെയ്തിരിക്കുക. അതായത് സാധാരണ ഒരു നോർമൽ ഫ്രെയിമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാറ്ററി നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, റിമൂവ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഇപ്പോൾ ഇതേപോലെ ഈ ഒരു പോർഷനിലെ ബാറ്ററി ആ ഇറക്കി വെച്ചിരിക്കുക.
ആ ഇങ്ങനെ ബൂട്ട് സ്പേസിൽ ഇറക്കി വെച്ചായിരിക്കും.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുക്കുക. ഇത് മേളിൽ എന്നിട്ട് ആ ബാറ്ററി ഇറക്കി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു അടപ്പുണ്ടാവും, അത് ഇട്ട് കഴിഞ്ഞാൽ ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ്.
ആ ആ ആ
പക്ഷേ ഇതങ്ങനെയല്ല, അവരത് അങ്ങനെ ഒരു ഡിസൈൻ ചെയ്തിട്ടൊരു മോഡൽ ആക്കിയിരിക്കുക.
ഉം.
അതേപോലെ തന്നെ അതിൻ്റെ മോട്ടറിൻ്റെ കൺട്രോളർ, മോട്ടോർ വരുന്നത് ഈ ഒരു ഭാഗത്താണ് മോട്ടോർ വരിക. ഇത് ഇവിടെ അല്ല, ഇതിപ്പോൾ അതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ആണ്.
ഉം. ഓക്കെ.
അപ്പം അതിൻ്റെ മോട്ടർ ആ ഭാഗത്ത് വരും. പിന്നെ അതൊരു ബെൽറ്റ് ഡ്രൈവ് വഴി അത് പിന്നെ നമ്മുടെ ടയറിലേക്ക് കൊടുക്കുന്നൊരു സിസ്റ്റമാണ്.
ഓക്കെ.
അതേപോലെ അതിൻ്റെ കൺട്രോൾ യൂണിറ്റ്, അതിന് ഈ പറഞ്ഞ പോലെ കൂളിംഗ് സിസ്റ്റം, ഇതൊന്നും ചിലപ്പോൾ എല്ലാ ഒരു വെഹിക്കിളിനൊന്നും ഉണ്ടാവണമെന്നില്ല.
ഇത് ഇത് കൂളിംഗ് സിസ്റ്റം അല്ലേ? ഇത് ഫാനല്ലേ?
ആ അതെ അതെ അതൊരു ഫാനാണ്.
ഇത് ഇതെവിടെയാണ് വരുന്നത് ശരിക്കും?
അത് നമ്മളുടെ ഈ ഒരു ഭാഗത്ത് വരുന്നതാണ് മോട്ടറിൻ്റെ.
ഇവിടെ തന്നെ അല്ലേ?
ആ അതെ അതെ.
മോട്ടറൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ.
അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. മോട്ടറിൻ്റെ കൺട്രോളർ യൂണിറ്റാണ് ഇപ്പോൾ ഈ ഒരു ഇതിനകത്ത് വരുന്നത്.
ആ ആ ആ
ഇത് ഇപ്പം ഒരു കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ അത് ഒക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താണ് വരിക.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ വെഹിക്കിൾ കൺട്രോൾ യൂണിറ്റ് ആയിട്ട് ഒരു യൂണിറ്റ് വേറെയുണ്ട്.
ഉം.
അപ്പോൾ ഇത് കുറച്ചും കൂടെ ഞാൻ പറഞ്ഞൊരു വാഹനം എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ കുറച്ചും കൂടെ വളരെ എഫിഷ്യൻ്റായിട്ട് ഡിസൈൻ ചെയ്തതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ വണ്ടിയിൽ.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഒരു കോമൺ ഒരു ഫ്രെയിമിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയും കോംപ്ലിക്കേഷൻ ഒന്നും ആവശ്യമില്ല. നമുക്ക് ബാറ്ററി, മോട്ടർ, അതിൻ്റെ കൺട്രോളർ കഴിഞ്ഞു.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഇതിനെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു ഡിസൈൻ യുണീക്കായിട്ട് അവരുടെ ഒരു ഇത് ഫീൽ ചെയ്യാനും പിന്നെ മോട്ടറിൻ്റെയും അതേപോലെ ബാറ്ററിയുടെയും കപ്പാസിറ്റിയും കൂടും. ഏകദേശം ത്രീ കിലോ വാട്ട് അല്ലെ ആ റേഞ്ചിലേക്ക് വരുന്ന രീതിയിൽ ബാറ്ററിയും മോട്ടറും ഒക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഡിസൈൻ ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഉം.
അതിൻ്റെ റേഞ്ച് കൂട്ടുകയല്ലാതെ കുറയുന്നില്ല.
ഉം.
പക്ഷേ മറ്റെന്ന് പറയുമ്പോൾ നമുക്കൊരു മുന്നൂറ്റി അൻപത് വാട്ട്സ് മുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഹബ് മോട്ടർ നമുക്ക് വരുന്നുണ്ട്.
ആ ആ. ഉം.
ആ ജനറൽ ഫ്രെയിമിൽ വരുന്നത്, കോമൺ ഫ്രെയിമിൽ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ.
അത് പിന്നെ ഒരു ആയിരം വാട്ട്സ് അല്ലെ ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിൽ കഴിഞ്ഞു.
ഓ.
അപ്പോൾ അതൊക്കെ നമുക്ക് അതിൻ്റെ ഫ്രെയിമുകൾ വ്യത്യാസം വേണമെങ്കിൽ കാണാൻ പറ്റും. ഇതേപോലെ ഇതിലൊക്കെ മോട്ടർ സെപ്പറേറ്റ് ആണ്, ഹബല്ല.
ആ. ഉം, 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 ഉം.
ഇത് രണ്ടും നോക്കിയാൽ കാണാം.
Okay okay.
പക്ഷേ ഇതേപോലെ തന്നെ മറ്റ് ജനറൽ അല്ല കോമൺ ഫ്രെയിമിലും ഇതേ സംഭവം വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം കോമൺ ഫ്രെയിമിൽ വരുന്നത് കണ്ടോ.
ഉം. ഉം.
അത് മോട്ടർ സെപ്പറേറ്റ് ആണ്, ഹബല്ല, ഒരു അഡീഷണൽ ഒരു മോട്ടർ ഉപയോഗിച്ചിരിക്കുക കണ്ടോ.
ആ ആ. ഓക്കെ ഓക്കെ.
അപ്പോൾ ആ മോട്ടറിൽ അതൊരു ഗിയർ സിസ്റ്റം ഉണ്ട്.
ആ
ഡയറക്റ്റ് മോട്ടർ ടയറിലേക്ക് കണക്ട് ചെയ്യല്ല, ഒരു ഗിയർ സിസ്റ്റത്തിലൂടെയാണ് ആ മോട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നത്.
ആ ആ ആ. ഓ ഓ
അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ ഈ ഒരു സ്കൂട്ടറിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം
ഓ, ഹീറോ ഇലക്ട്രിക്കിന് ഇങ്ങനെ ഒരു മോട്ടോർ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഇങ്ങനെയുണ്ട് മോട്ടർ, അല്ലാതെ എല്ലാം ഒരു ഹബ് എന്നുള്ളൊരു രീതിയില്ല, ഡിസൈനിങ് ഒക്കെ ഒരു ഈ രീതിയിലുണ്ട്.
ആ ആ.
സെപ്പറേറ്റ് മോട്ടോർ വരുന്ന രീതിയിലും അവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഏറ്റവും ചെറിയൊരു ഹബ് മോട്ടർ ഇപ്പം നോക്കി, അപ്പം ഇതും റിപ്പയറിങ്ങിന് ഇപ്പം വന്നതാണ്, എൻ്റെ കൺട്രോളർ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്.
ആ. ഓ.
അപ്പം ഇത് മുതൽ വലിയൊരു ഹബ്ബ് നിങ്ങൾക്ക് കാണാൻ നോക്കുക.
ഓക്കെ ഓക്കെ. ആ
ഇത് പ്രാണ മറ്റേ ബൈക്കിൻ്റെ ഹബ്ബാണ്. നോക്കുക, ഏകദേശം പിന്നെ എട്ടായിരം ഒമ്പതിനായിരം വാട്ട്സ് വരുന്ന ഒരു മോട്ടറാണ്, ഹബ്ബ് മോട്ടറാണ് ഈ പറയുന്ന വരുന്നത്.
ആ ആ. ഓ, ഓക്കെ ഓക്കെ.
അപ്പം ഹബിനെ നമുക്ക് തീർത്തും ഇതാക്കി കാണാൻ പറ്റില്ല.
ആ
പക്ഷേ ഏതാണ്ട് ഈ ഒരു മോഡലിലേക്ക് വരുമ്പം എക്സ്ക്ലൂസീവായിട്ട് അവർ അവരുടെ ആ ഒരു മോഡലിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് അവർ ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്തു എന്നുള്ളതാണ്.
ആ. ഉം. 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 ഇതിൻ്റെ മോട്ടറും ബാറ്ററിയും ഒന്ന് കാണാൻ പറ്റുമോ? അഴിച്ചു വെച്ചിട്ടുണ്ടോ?
ഓ തീർച്ചയായും കാണാം. നമുക്ക് ഇത് അവിടെ തന്നെയാണ് വണ്ടിയുടെ മോട്ടറാണ്.
ആ ആ ആ. ബാ- ആ ബാറ്ററി കേസ് വരുന്നത് ഇത് ഇതാ നേരത്തെ കണ്ട.
ബാറ്ററി ഈ ഒരു പോർഷനിലാണ് വരുന്നത്. അത് ബാറ്ററി നമ്മളിപ്പോൾ ഊരിയെടുത്തതാണ്.
ആ.
ആ ബാറ്ററി എടുത്ത് അത് ഇതാ ഇതാണ് അഴിച്ച് ബാറ്ററി അഴിച്ചിട്ട് അതിൻ്റെ ടോപ്പ് കവർ നമ്മൾ അഴിച്ച് എടുത്തതാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ.
ഇതാണ് ബാറ്ററി വരിക.
ഇതിൻ്റെ ഉള്ളിലെ സെൽസ് നമുക്ക് കാണാൻ പറ്റുമോ?
ഇതിനുള്ളിൽ ആ സെല്ലുകൾ വരിക. അതാ ഇപ്പം നമുക്കിത് എടുക്കാൻ കഴിയില്ല, കുറച്ച് സ്ക്രൂ ചെയ്തിരിക്കുകയാണ്.
കാണാൻ പറ്റുമോ? ആ ആ
ഇതൊക്കെ ആ നമ്മൾ ആ ഒരു പഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇത് ഉള്ളിലേക്കാണ് ആ സംഭവം വരുന്നത്, ഉള്ളിലെ സെല്ലുകൾ വരും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് ഹബ് മോട്ടറിൻ്റെ അഴിച്ചു കഴിഞ്ഞാലുള്ള അതിൻ്റെ ഉൾവശം ഇതാണ് വരുന്നത്.
ഉം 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 ഉം.
ഇതെൻ്റെ മാഗ്നറ്റുകളാണ്. ഇതാണ് അതിൻ്റെ കോയിൽ വരിക.
ഓ okay okay.
Actually ഈ കോയിൽ ഫിക്സഡ് ആണ്, ഈ മാഗ്നറ്റാണ് കറങ്ങുന്നത്.
ആ, ഇത് ഇതിൽ ഇറങ്ങി നിൽക്കും അല്ലേ?
ആ ഇത് ഇറങ്ങിയിരിക്കും. അപ്പോൾ ഈ ഇതുണ്ടോ, ഇങ്ങനെയാണ് നിൽക്കുക.
ആ ആ ആ ആ ഉം ഉം ഉം.
അപ്പോൾ ആക്ച്വലി ഇതല്ല കറങ്ങുന്നത്, ഈ പുറത്താണ് കറങ്ങുന്നത്. ഇത് ഫിക്സഡ് അങ്ങനെയാണ് കറങ്ങുന്നത്.
ഓ ഓ അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ ഞാൻ പറഞ്ഞല്ലോ ഗിയറുള്ള ഒരു മോട്ടർ.
ഉം ഉം ഉം
ഈ ഒരു മോട്ടറിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കുട്ടികൾ അസംബിൾ ചെയ്തൊരു വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഇത് ഇതിൻ്റെ കുറച്ചുകൂടെ ഹെവിയാണ് കേട്ടോ. ഇതല്ല, ഇത് അതിൻ്റെ ഒരു ബേസ് അധികം കപ്പാസിറ്റി ഇല്ലാത്തൊരു മോഡലാണ്.
ഉം ഉം ഉം. ആ
ഏകദേശം തൗസൻഡ് വാട്ട്സിൻ്റെ ഒക്കെ ഒരു മോട്ടർ വരുന്നുള്ളൂ.
ഓക്കെ.
പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഒരു ത്രീ വീലറിലേക്ക് അവർ സെറ്റ് ചെയ്ത് നമ്മുടെ കുട്ടികൾ അസംബിൾ ചെയ്ത്, ഇതിപ്പോൾ ഒരു അസംബിൾ ഇലക്ട്രിക് വെഹിക്കിളാണ്.
ആ ആ ഓ ഓ
അസംബിൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായല്ല, നമ്മുടെ ട്രെയിനിങ് പർപ്പസിന്റെ പാർട്ടായിട്ട് അവരെന്ത് ചെയ്തതാ, അസംബിൾ ചെയ്തെടുത്തതാണ്.
ആ, അതായത് ഷാസി കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും.
ഷാസി ഇല്ല, അത് ആക്ച്വലി അതിന്റെ മോട്ടറും ഈ പറയുന്ന ഡിഫറൻഷ്യൽ അതിന്റെ ഡ്രൈവ് കണക്ട് ചെയ്യണം.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞ ഗിയർ സിസ്റ്റം ഉണ്ടല്ലോ മോട്ടറിന്റെ ഒക്കെ, അതൊക്കെ ഇവിടെ അപ്ലൈ, അതെല്ലാം സെപ്പറേറ്റ് വാങ്ങുക. എന്നിട്ട് ഈ പറയുന്ന ബോഡിയൊക്കെ വെൽഡ് ചെയ്തെടുക്കുക.
ആ ഓ ഓക്കെ ഓക്കെ.
ഒക്കെ വെൽഡ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, വയറിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുക.
ആ ഓക്കെ.
പിന്നെ ഇതിന്റെ ഷോക്ക് അബ്സറോ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും.
ഉം
അപ്പൊ അതൊക്കെ വാങ്ങിയിട്ട് ഈ ബോഡിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഉം ഉം ഉം
ഇതാ ഇതിൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് അതിന്റെ ഗിയർ സിസ്റ്റം. കുറച്ചും കൂടെ ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മൾ ആ കണ്ടതിന്റെ കുറച്ചും കൂടെ ഇതാണ് അതിന്റെ ഡിഫറൻഷ്യൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഈ ഡ്രൈവ് ടയറിലേക്ക് എത്തിക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സംവിധാനമാണ് ഈ കാണുന്നത്.
ഉം. ആ ആ ആ ഓ ഓക്കെ.
നമ്മുടെ ലോറിയിലൊക്കെ അടി കാണുന്ന പോലെയുള്ള ഒരു സംവിധാനം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഹെവി മോട്ടർ ആയതുകൊണ്ട് ഒരു ഇതിപ്പോൾ ഒരു മൂന്നോ നാലോ പേര് കയറി എന്നാലും നമുക്കൊരു കുഴപ്പമില്ല, സുഖമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ആ ആ ആ ആ ആ ഉം ഉം ഉം
ഇപ്പം നമ്മളവിടെ ബാറ്ററിയുടെ കാര്യം പറഞ്ഞല്ലോ, ബാറ്ററി റിപ്പയറിങ് കാര്യം, ബാറ്ററി നമ്മൾ അസംബിൾ ചെയ്തെന്നും പറഞ്ഞു.
ഉം. ആ
അപ്പൊ ഇത് കുട്ടികൾ അസംബിൾ ചെയ്തെടുത്തൊരു ബാറ്ററിയാണ്. അവരുടെ ഈ ഒരു വാഹനത്തിലേക്കെന്നല്ല, കോമൺ ആയിട്ട് ഒരു ഒരു സെവൻറ്റി ടു വോൾട്ടിൻ്റെ ഒരു ബാറ്ററി അവർ അസംബിൾ ചെയ്തെടുത്തതാണ് ഈ ഒരു സെല്ല്.
ആ ഓ ഓ ഓ
ഇത് പിന്നെ എന്താ പറയുക, നമ്മളുടെ റിപ്പയറിങ്ങിൻ്റെ പാർട്ടായിട്ട് ഒഴിവാക്കിയ സെല്ലുകളിൽ നിന്ന് അവർ റീകണ്ടീഷൻ ചെയ്തെടുത്ത സെല്ലുകൾ ഉപയോഗിച്ച് ഏകദേശം ഒരു വൺ കിലോ വാട്ട് അവർ താഴെ ഉള്ളൂ ഈ cell total battery.
ആ ആ ആ Okay okay.
പക്ഷേ അതവർ അസംബിൾ ചെയ്തെടുത്ത് ഇപ്പൊ ഈ ഒരു ബാറ്ററി വെച്ചിട്ട് ഈ വണ്ടി ഓടിക്കാൻ പറ്റും.
ഉം. <laughs> ആ, വണ്ടി ഓടും.
റേഞ്ചും കാര്യങ്ങളും നോക്കണ്ട, പക്ഷെ അവർക്ക് ഓടിക്കാൻ ഓടും, വണ്ടി ഓടും.
ആ
ഇതേ വണ്ടി ഇതാ നമ്മളുടെ ഈ ഒരു കാറും, ഈ ഒരു റേവ കാർ ഇവിടെ കിടക്കുന്നുണ്ട്.
ആ
ആ കാറും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേ ബാറ്ററി വെച്ച് നമുക്ക് റൺ ചെയ്ത് നോക്കാം, ഓടിക്കാൻ പറ്റും.
ആ ആ ആ ജസ്റ്റ് ഒന്ന് ഓടിക്കാം അല്ലേ?
ഓ തീർച്ചയായും നമുക്കൊന്ന് എടുത്ത് കാണാം, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഈ ബാറ്ററി വെച്ചിട്ട്.
ആ ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ റേഞ്ച് അല്ല, അപ്പൊ നമുക്ക് അസംബിൾ, അപ്പം ഈ ടൂ വീലറിന്റെ ബാറ്ററിയുടെ ഇഷ്യൂസ് ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന പല വണ്ടികളുടെയും ബാറ്ററി കംപ്ലൈന്റ് ആയാലും ഡാമേജ് ആയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അസംബിൾ ചെയ്തെടുക്കാം.
ഉം ഉം
ഇതേപോലെ അസംബിൾ ചെയ്തെടുത്തിട്ട് നമുക്ക് റേഞ്ച് കാര്യം നമുക്ക് തീരുമാനിക്കാം. അതിനനുസരിച്ച് വേണമെങ്കിൽ ആ വണ്ടി എന്ത് ചെയ്യണ്ട, ബാറ്ററി പോയി എന്നുള്ള കാരണം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണ്ട, പൂർണ്ണമായും ഒഴിവാക്കി കളയണ്ട.
ഓക്കെ ഓക്കെ
പകരം എന്ത് ചെയ്യുക, ഇതേപോലെ ബാറ്ററി നമുക്ക് അസംബിൾ ചെയ്തെടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അസംബിൾ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വാഹനം ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഇതിനൊക്കെ എന്ത് ചെയ്യുക, പരിഹാരങ്ങളുണ്ടെന്ന് പറയാം. അല്ല ഇ വി എടുത്ത് ഞാൻ കുടുങ്ങി എന്നുള്ളൊരു ചിന്ത ഒരിക്കലും വേണ്ട.
ഓക്കെ ഓക്കെ
എന്ത് കംപ്ലൈന്റ് എന്തായാലും നമുക്ക് അതിനൊരു പരിഹാരമുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നമുക്കൊന്ന് ഓടിക്കാം, ആ വണ്ടി ഒന്ന് നോക്കാം.
ഓ ആയിക്കോട്ടെ.
അസംബ്ലിങ്ങിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഫിനിഷിങ്ങിലേക്കല്ല, അവർക്ക് പഠനത്തിന്റെ ഭാഗമാണ്.
ആ
നമുക്ക് നോക്കാതെ എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ സീറ്റുമൊക്കെ അവരതിൻ്റെ ഒരു രീതിയിൽ ബിൽഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നോക്കിയാൽ മതി, കണ്ടാൽ മതി.
ഉം.
ഇതിലിപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പേര് കയറി നിന്നാലും ഒരു കുഴപ്പമില്ല, ആ വണ്ടി ഓടിക്കോളും.
ആ
ഇതിലെന്താന്ന് വെച്ചാൽ ഈ വാഹനത്തിന്റെ അസംബ്ലിങ് നമുക്കിവിടെ നിലവിലത് അനുവദിക്കപ്പെട്ടിട്ടില്ലെന്നുള്ളൂ.
ആ ആ
ഇത് പല സ്റ്റേറ്റിലും ഈ കൺവേർഷൻ കോഴ്സ് റെട്രോഫിറ്റ്മെന്റ് എന്ന് തന്നെ പറയാം. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള പെട്രോൾ ഡീസൽ വാഹനത്തിന് നമുക്ക് കൺവേർട്ട് ചെയ്യാം.
ആ ആ ഓ ഓക്കെ ഓക്കെ
ആക്ച്വലി ഈ രീതിയിലാണ് അതിന്റെ കൺവേർഷൻ നടക്കുന്നത്. നമുക്ക് ആ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് മാറ്റിയെടുക്കുക. അപ്പൊ കുറച്ചൊരു മെക്കാനിക്കൽ വർക്ക് ഉണ്ടാവുന്നുള്ളൂ, ചെയ്തെടുക്കാം, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഇതേ ബാറ്ററി വെച്ചിട്ട് നമുക്ക് ഇത് ഓടിക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായും അത് ഓടിക്കാം.
ഇത് അവർ അസംബിൾ ചെയ്തുകൊണ്ട് തന്നെ ഏഹ്, രണ്ട് രീതിയിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ടൂ വീലറിലേക്ക് വരുന്ന കണക്ഷനാണ്, ഇത് നമ്മുടെ കാറിലേക്ക് വരുന്ന കണക്ഷനാണ്.
ഉം.
ഓക്കെ.
ഇപ്പൊ നമ്മളെ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം കണ്ടല്ലോ. ഇതിൽ നിന്ന് നമ്മൾ ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങളുടെ ഉത്തരം, അല്ലെങ്കിൽ ഇ വിയെ നമ്മൾ പേടിയോടെ കാണണോ, അല്ലെങ്കിൽ ഇ വി നമ്മൾ ഇനി രണ്ട് കൈ നീട്ടി സ്വീകരിക്കണോ എന്നുള്ള ഒരു കാര്യം ഇത്രയും മനസ്സിലാക്കുക. ഏതൊരു വാഹനവും പോലെ ഇത് നമുക്ക് റിപ്പയർ ചെയ്ത് എന്ത് കംപ്ലൈന്റ് വന്നാലും റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണെന്നുള്ളത് മനസ്സിലായില്ലേ? കാരണം അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഉണ്ട്. ഇനി അതല്ല, ഇത് ഈ ഒരു മേഖലയിലേക്ക് വലിയൊരു ജോലി സാധ്യത കിടക്കുന്നുണ്ട്. കാരണം അത്രയധികം ഓപ്പർച്യൂണിറ്റി ഈ മേഖലയിൽ കിടക്കാതെ, ഞാൻ ആദ്യം പറഞ്ഞ ഇവിടെ ഇപ്പം പല കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നു. ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചറിങ് പല കമ്പനികളും വരുന്നു. അതേപോലെ തന്നെ സർവീസ് സെന്ററുകളുടെ ഒരു ആദ്യം പറയാം എക്കോസിസ്റ്റത്തിന്റെ, അല്ലെങ്കിൽ ഇന്ന് ഇ വിയുടെ എക്കോസിസ്റ്റം ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ് നമ്മളുടെ നാളത്തെ ഓപ്പർച്യൂണിറ്റീസാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പറയുന്ന സർവീസ് സെന്റർ അല്ലെങ്കിൽ ട്രെയിൻഡ് ടെക്നീഷ്യൻസ്, ഇതൊക്കെ നമ്മളെ ചലഞ്ചസാണ് ഈ മേഖല. പക്ഷേ ഇതൊക്കെ നാളത്തെ ഓപ്പർച്യൂണിറ്റീസാണ്. അപ്പം അത്രയും വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഇതിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് എല്ലാവിധ സപ്പോർട്ടും നമ്മൾ കൊടുക്കും. അപ്പോൾ അതിനുവേണ്ട ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ വ്യത്യസ്ത ആൾക്കാർക്ക്, മേഖലയിലുള്ള ആൾക്കാർക്കായിട്ട്, അതായത് പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടി മുതൽ ഈ മേഖലയിൽ, അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ മേഖലയിൽ, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൻ്റെ മേഖലയിൽ, ഇലക്ട്രിക്കൽ മേഖലയിൽ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ മേഖലയിൽ, ഏത് മേഖലയിലുള്ള ആൾക്കും ഈ ഒരു ഇതിലേക്ക് കടന്നു വരാൻ പറ്റുന്ന രീതിയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു ദിവസം മുതൽ ഒരു വർഷം വരെയുള്ള നമുക്ക് ട്രെയിനിങ് പ്രോഗ്രാം നമുക്കിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതും ഓഫ്ലൈൻ ഉണ്ട്, ഓൺലൈൻ ഉണ്ട്. അപ്പം ഏത് വേണമെങ്കിലും ചൂസ് ചെയ്ത് ഈ മേഖലയിലേക്ക് കടന്നു വരാം. ധൈര്യമായിട്ട് നമുക്ക് ഒരു മേഖലയിലെ ആ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പം അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നു നമ്മളെ ആ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊരു പൂർണ്ണമായ ഒരു ഒരു ബോധ്യം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി ഈ മേഖലയിലെ ബിസിനസ് സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.